Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
MES Higher Secondary School Management കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണം സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചു. MES Higher Secondary School Sreenarayanapuram Manage Committee സംഘടിപ്പിച്ച ഓണം സൗഹൃദ സദസ്സ് ഉദ്ഘാടനം ചെയ്ത എംഎൽഎ ഒത്തൊരുമയുടെ പ്രാധാന്യം ചൂണ്ടിക്കാണിച്ചു.
ഓണം ആരുടേതാണെങ്കിലും എന്ന് ചോദിച്ചാൽ ഓണം ആരുടേതല്ല, എല്ലാവരുടേതാണ്. ഇനി ആരെങ്കിലും അങ്ങനെ ആണെന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കില്ല, അല്ല എന്ന് പറഞ്ഞാലും സമ്മതിക്കില്ല. അതാണ് നമ്മുടെ പൊതു വിശേഷം. നമ്മുടെ എല്ലാവരുടേതാണ്. ഈ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ആളുകളുടെ ചെറുപ്പകാലത്തിൽ ഓണാഘോഷം ഒന്ന് ആലോചിച്ചാൽ മതി നമുക്കല്ലേ? ഓണാഘോഷം നമുക്ക് ഞങ്ങളുടെയൊക്കെ ചെറുപ്രായത്തിൽ ഈ കോട്ടവാറ് കളി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ഇപ്പോൾ പുതിയ തലമുറയോട് പറഞ്ഞാലൊന്നും അറിയില്ല. ഇപ്പൊ സലാമിക്കൊക്കെ ആയതുകൊണ്ട് സലാമിക്കരൊക്കെ വീടിന്റെ തൊട്ടുപ്പുറത്തെ പറമ്പിലൊക്കെ ഞങ്ങൾ ഈ കേന്ദ്രമൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. അന്ന് മിക്കവാറും പ്രകൃതിയിലുള്ള നമുക്ക് തൊട്ടടുത്ത് ഏറ്റെടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ കൊണ്ടാണ്. ഇപ്പോൾ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ നമുക്കിപ്പോൾ കുറച്ചുകൂടി വേറെ ആളുകളെ ഏൽപ്പിച്ച് ചെയ്യിപ്പിക്കുന്ന ഒരു പണി തുടങ്ങിയിട്ടുണ്ട്. ആയിക്കോട്ടെ, കാലഘട്ടത്തിനനുസരിച്ചുള്ള പല മാറ്റങ്ങളും ഉണ്ടാകുമല്ലോ, വിഷമം പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റേതങ്ങനെയല്ല, തുമ്പപ്പൂ പറിക്കുന്ന തുമ്പപ്പൂ പറിക്കൽ തന്നെയാണ്, വേറെ മാർഗമൊന്നുമില്ല. തുമ്പപ്പൂ പറിക്കാൻ രാവിലെ പോകും. രാവിലെ തന്നെ എനിക്ക് തോന്നുന്നത് ഞങ്ങളതൊക്കെ എണീറ്റിട്ടുണ്ടാവില്ല. എന്നാലും പിന്നീട് ഇത് കാണാൻ വേണ്ടിയുള്ള സന്ദർഭത്തിൽ അടയൊക്കെ ചുട്ടിട്ടൊരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കി ഒരു ക്ഷണിക്കുന്ന, അല്ലെ, മാവേലിയെ സ്വീകരിക്കുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ട് അല്ലേ? ഓണം കൊള്ളൽ എന്ന് പറഞ്ഞൊരു ചടങ്ങ് ഉണ്ട്. ഓണം കൊള്ളൽ എന്ന് പറഞ്ഞ ചടങ്ങ് അതാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാക്കേരിയപ്പൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടിയൊക്കെ ഉരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അന്ന് ഇഷ്ടിയെ ആ രൂപമൊക്കെ കുറച്ച് കഴിയുമ്പോൾ കുട്ടികളുടെ ട്രൗസറും മേലും അത് കഴിഞ്ഞിട്ടൊരു കുളത്തിലുള്ള കുളിയും ഒക്കെ ഇതിന്റെ ഭാഗമാണ്. അത് അങ്ങനെയാണ് നമ്മളത് ചെയ്യുക. ഇപ്പൊ
ആർഷഭാരത സംസ്കാരത്തിന്റെയും ബഹുസ്വരതയുടെയും ഉത്തമ മാതൃകകളായിരിക്കണം പുതുതലമുറ എന്ന് മുഖ്യാതിഥിയായിരുന്ന MES സംസ്ഥാന standing committee chairman VU Hamsakoya പറഞ്ഞു.
പ്രഭാവത്തോടെ നിൽക്കുന്നൊരു പ്രസ്ഥാനമാണ്. ഒരുപക്ഷെ കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതിയുടെയും വികാസത്തിൻ്റെയും പാതയിൽ അനർഘമായ സംഭാവനകൾ അർപ്പിച്ചുകൊണ്ട് അതിൻ്റെ അവിഭാജ്യ ഘടകമായി തീരുകയാണ് MES ചെയ്തിരിക്കുന്നത്. ഒരു മഹത്തായ പ്രസ്ഥാനം നേരത്തെ പറഞ്ഞു, സുൽഫേൽ ഇവിടെ പറയുകയുണ്ടായി.
ഈ വർഷം MESന്റെ രജത ജൂബിലി ആഘോഷിക്കുകയാണ്. ആ രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് പൂർവാധികം ഭംഗിയായി, എല്ലാ വർഷവും നടത്തുന്ന ഓണാഘോഷം എങ്കിലും പൂർവാധികം ഭംഗിയായി ഈ ഓണാഘോഷം ഇക്കൊല്ലം നടത്തണമെന്നുള്ള സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് കേരളത്തിലുടനീളം 100-ൽ പരം വേദികളിൽ ഈ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് MS Mohanan മുഖ്യ പ്രഭാഷണം നടത്തി. പ്രശസ്ത സാഹിത്യകാരനും പരിസ്ഥിതി പ്രവർത്തകനുമായ ധർമ്മരാജൻ ഓണ സന്ദേശം നൽകി. MES സംസ്ഥാന കമ്മിറ്റി അംഗം VM Shine, principal VK Rafeeq, headmistress AA Aneesa, PTA president PA Muhammad Rafi, MESന്റെ മറ്റു പ്രമുഖ വ്യക്തികളും സന്നിഹിതരായിരുന്ന ചടങ്ങിൽ MES higher secondary school committee chairman KK Sulfi അധ്യക്ഷത വഹിച്ചു. Secretary and correspondent PK Abdurahman സ്വാഗതവും ട്രഷറർ PK Rasheed നന്ദിയും പറഞ്ഞു.